ഹായ് ഫ്രണ്ട്സ്, ഈ സീസണിൽ ലാലേട്ടൻ നല്ലപോലെ പൂന്ത് വിളയാടിയ ഒരു എപ്പിസോഡാണിത്. രണ്ടുപേര് നല്ല എയറിൽ പാറി പറക്കുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോയിൻ്റെ ഉറക്കം കാണിക്കുന്നുണ്ട്. ജിൻഡോ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, വേറെ ആരെങ്കിലും ഉറങ്ങി എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ ഡ്രാമ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു സംഭവം അത് വലിയൊരു സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററായിട്ട് എനിക്ക് തോന്നിയില്ല. വേറൊരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ എന്താണെന്ന് വെച്ചാൽ, രണ്ട് കണ്ടസ്റ്റൻസ് തമ്മിൽ വഴക്കടിച്ച സമയത്ത് കുറേ പേര് പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിച്ചു. അത് ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. ലാലേട്ടൻ പറഞ്ഞു ആരും അങ്ങനെ സീരിയസ് ആയിട്ട് ശ്രമിച്ചില്ല എന്ന്. ഇവർ രണ്ടുപേരും നല്ല ഒരുങ്ങിയിട്ട് തന്നെ ആയിരുന്നു. സിജോ ആയാലും റോക്കി ആയാലും ഈ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് അവര് ചെയ്തുകൊണ്ടേയിരിക്കും മണിക്കൂറുകളോളം. ലൈവ് കണ്ടൊരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയണേ. ഇവർ മണിക്കൂറുകളോളം അടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർക്ക് വിശക്കും, മനുഷ്യരാണ്. അതിൽ നിന്നും എനിക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ വേണ്ടി തോന്നിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും പുറത്തായതിനു ശേഷം ഒരാൾക്ക് ഇങ്ങനെ അടിക്കടി ചെക്കപ്പ് ഉണ്ടാവുന്നു, എല്ലാം ചെയ്യുന്നു. സർജറിയെ പറ്റി അറിയില്ല എന്നുണ്ടെങ്കിലും ഒരാളിപ്പോൾ ചെക്കപ്പിന് പോയി അടുത്ത ദിവസം വന്നില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിൻ്റെ അടുത്തൊക്കെ ചോദിക്കും, അപ്ഡേറ്റ്സിന് വേണ്ടി ചോദിക്കും. അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി അതൊരു ചർച്ചയായിട്ട് മാറും. ക്യാപ്റ്റന് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം, സിജോവിൻ്റെ കാര്യം എന്തായി എന്നുള്ളൊരു സംഭവം ഡിസ്കസ് ചെയ്യാം. ഇവരിൽ ആരും അത് ചെയ്തിട്ടില്ല. ആകെ മറ്റേ ശ്രീരേഖ മാത്രമാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിച്ചു എന്ന് പറഞ്ഞത്. പിന്നെ വേറെ ആരോ കൂടി ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് ആരും കാണിച്ചിട്ടൊന്നുമില്ല. വിഷ്വലൊന്നും ഞാൻ കണ്ടിട്ടില്ല. സിജോവിൻ്റെ അവസ്ഥയെപ്പറ്റി ആര് ചോദിക്കുന്ന വിഷ്വലും ഞാൻ കണ്ടിട്ടില്ല. എന്തൊക്കെയായാലും ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം ഇങ്ങനെ സിജോവിനെ കാണിക്കുവാണ്. കാണിച്ച ആ ഒരു ഇൻസിഡന്റ് എന്തായിരുന്നു എന്നും റോക്കി എത്രത്തോളം വയലന്റ് ആയിട്ടാണ് പെരുമാറിയതെന്നും എത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണെന്നും ആ ഹൗസിൽ ഇരുന്നിട്ടും അവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഇവരുടെ എക്സ്പ്രഷൻസ്. ഇവർക്കത് ശരിക്കും ഒരു ഞെട്ടൽ തന്നെ ആയിരുന്നു ഒബ്വിയസ്ലി. പക്ഷേ ഈ ഒരു സംഭവം ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് മുഴുവനായിട്ടും കാണുകയാണ്, ഓരോരുത്തരും എന്തൊക്കെയാ ചെയ്യുന്ന ആ സമയത്ത് എന്നുള്ള സംഭവം കാണുകയാണ്. അത് വളരെ ശരിക്കും പറഞ്ഞാൽ ടച്ചിങ് ആയിരുന്നു. ഏഹ് അമ്മാതിരി ഇടി, ചെക്കൻ്റെ വായയിൽ സ്ക്രൂ ഒക്കെയാണ്, ഫുള്ള് ഉള്ളിൽ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് വളരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാക്സിമം പറ്റുന്ന രീതിയിൽ പുള്ളി തന്നെ നേരിട്ട് വന്നിട്ട് പറയുന്നുണ്ട് ഇപ്പോഴത്തെ മെഡിക്കൽ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് പുള്ളി തന്നെ പറയുന്നുണ്ട്. വായ്ക്കുള്ളിൽ പല അതിഥികളും ഉണ്ട്, പുതിയ അതിഥികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല, ഇവിടെയൊക്കെ ചുവന്നിരിക്കുന്നുണ്ട് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ, എന്താണെന്നറിയില്ല. ഏഹ് ഇത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു സർജറി തന്നെയാണ്. ഈ ഫേസിലെ എല്ലൊക്കെ ഡാമേജ് ആയ ഭയങ്കര പ്രശ്നമാണ്, സീരിയസ് ആയിട്ടുള്ളൊരു തന്നെയാണ്. അത് ഞാൻ നേരത്തെയും ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പണ്ട് ചെയ്തിട്ടുള്ള വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫേസിൻ്റെ ഈ സൈഡിലൊക്കെയുള്ള സംഭവം അത് ശരിക്കും ശ്രദ്ധിക്കാതെ പോയാൽ നല്ല രീതിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അത് പെയിൻ വരാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ പഴുപ്പ് കയറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇതിലിപ്പോ ഇങ്ങനെ ഇത്രയും വലിയൊരു ഷോ ആണ്, ഒരുപാട് സ്പോൺസേഴ്സ് ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് ഇതൊന്ന് ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ആളുടെ ഗെയിം പോയില്ലേ, അത്രയും ദിവസത്തെ ആ ഒരു ഗെയിം ഇല്ലാതായി. എന്നിട്ടും റോക്കി ഇവിടെ പുറത്തു വന്നിട്ട് വലിയ ഹീറോയിസം കാണിക്കുകയാണ്. ഏഹ് ശരിക്കും പറഞ്ഞാൽ മയിലിലെ പരിപാടി കാണിക്കുകയാണ്, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതേ പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇന്റർവ്യൂവിന് പോകുന്നു, അവനൊരു പ്രശ്നമില്ല, അവൻ ഇറങ്ങി ഒരു ഫെയിം ആയി എന്നൊക്കെ വിചാരിക്കുന്നത്. ലാലേട്ടൻ പേര് പോലും എടുത്ത് പറഞ്ഞിട്ടില്ല. രണ്ട് മത്സരാർത്ഥികൾ എന്ന് പറയുന്നു, സിജോവിന്റെ പേര് പറയുന്നുണ്ട്, റോക്കിയുടെ പേര് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നില്ല, കണ്ടസ്റ്റൻസ് പറയുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ ഹൈജീനിനെ പറ്റി എടുത്ത് സംസാരിച്ചു. ജാസ്മിൻ ആണെങ്കിൽ മണ്ടത്തരങ്ങളാണ് ഇന്ന് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഏഹ് കിട്ടാനുള്ള പണി പലിശ സഹിതം വാങ്ങിക്കുക, അതാണ് ജാസ്മിൻ ചെയ്തത്. ഗബ്രി ആയാലും ഒട്ടും മോശമല്ല. ഇഷ്ടപ്പെടാത്ത എന്താണ് എപ്പോഴും ഇവരുടെ ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് തെറ്റ് ചെയ്തു എന്ന് ലോകം മുഴുവൻ എതിർത്ത് പറഞ്ഞാലും ഇവൻ അങ്ങനെ അങ്ങോട്ടിരിക്കും എന്ന് പറഞ്ഞിട്ടിരിക്കും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു അഹന്ത പോകുന്നില്ല. പലരും വളരെ വൈകാരികമായും വളരെ വൾഗറായിട്ടൊക്കെ ഈ ഒരു ജാസ്മിനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. ഗബ്രിയെ ആയാലും ഗബ്രി ചിലവർ താങ്ങിക്കൊണ്ട് ജാസ്മിനെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ശരിക്കും ഇതിൽ രണ്ടുപേരും ഗെയിം വൈസ് പറയുകയാണെങ്കിൽ മോശമാണ്. പേഴ്സണൽ ബേസിസിൽ പറയാൻ ഞാൻ ആളല്ല, അവരെ പറയാൻ എനിക്ക് റൈറ്റ്സ് ഇല്ല. അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതൊക്കെ എടുത്ത് ജാസ്മിൻ അങ്ങനത്തവളാണ് അല്ലെങ്കിൽ ഗബ്രി ഇങ്ങനത്തവനാണെന്നൊന്നും പറയാൻ എനിക്ക് റൈറ്റ്സ് ഇല്ല. അവരൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിട്ട് പറയുകയാണെങ്കിൽ അതിനെ വിമർശിക്കാം. അല്ലാതെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ നമ്മൾ ആളല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏഹ് അത് സമൂഹത്തെ ബാധിക്കുന്ന ഒരു സാധനമാണെങ്കിൽ ഓക്കെ, നമുക്ക് വിമർശിക്കാം. എന്നാലും ഈ ഒരു സ്ലട്ട് ഷെയ്മിങ് ഒക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. കമന്റ് സെക്ഷനിൽ വരുന്നതൊക്കെ യൂഷ്വലാണ്. വലിയ വലിയ സെലിബ്രിറ്റീസിനെ വരെ ആ രീതിക്ക് തന്നെ സ്ലട്ട് ഷെയ്മിങ് ചെയ്യാറുള്ള ഒരു കൂട്ടരാണ് ഈ ഒരു നമ്മുടെ ഭാരതത്തിലുള്ളത്. ഏഹ് അതിപ്പോൾ ഹിന്ദിയിലായാലും തമിഴിലായാലും എല്ലാറ്റിലും അങ്ങനെ തന്നെയാണ്. ഈ തെറി പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇന്റർപ്രിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. പലരും ജാസ്മിൻ്റെ ഈ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കുന്നുണ്ട്. അഫ്സൽ എന്നോ അങ്ങനെ എന്തോ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇനി അവൻ വൈൽഡ് കാർഡിൽ വരുന്നുണ്ടെന്നൊക്കെ ചിലർ പറയുന്നു. പിന്നെ ജാസ്മിൻ്റെ തന്നെ ഫ്രണ്ടാണെന്ന് അവകാശപ്പെടുന്ന ചിലർ ജാസ്മിനെ തന്നെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും കറക്റ്റ് ഒരു സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ വീഡിയോ അടിച്ചിറക്കുന്ന ആളുകൾക്ക് വിമർശിക്കണമെങ്കിൽ ആരോഗ്യപരമായി വിമർശിക്കാം. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവർ ഉമ്മ വയ്ക്കുന്നതായാലും നക്കുന്നതായാലും എല്ലാം ഞാനും വിമർശിച്ചിട്ടുണ്ട്. ഏഹ് ഇവർ കാണിക്കുന്ന തെണ്ടിത്തരങ്ങളെല്ലാം വിമർശിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ഞാൻ. എങ്കിലും അവരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നത് അത്ര നല്ല പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇന്ന് ശരിക്കും ജാസ്മിനും ഗബ്രിക്കും ഒരു ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും നന്നാവാം, അത്രേ ഉള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടിയിലാക്കി പറഞ്ഞയക്കും ആൾക്കാർ. അത്രയ്ക്കും ഹെയ്റ്റ് ഉണ്ട് പുറത്ത്. ഈ ഒരു സംഭവം കൂടി ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നല്ല രീതിക്ക് നെഗറ്റീവ് വരും, നല്ല രീതിക്ക് വെട്ടുവിളി വരും.
അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. കമൻസിൽ വരുന്നതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വീഡിയോ ഇടുന്നവരുടെയൊക്കെ ഒരു കേസിൽ ഒതുങ്ങാവുന്ന ആൾക്കാരേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഇവർ പേഴ്സണൽ ലൈഫിൽ എന്ത് ചെയ്താലും അതിനെ സ്ലട്ട് ഷെയ്മിങ് ആയിട്ട് പറയുക, അല്ലെങ്കിൽ ഒരാളെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങുന്ന സാധനം തന്നെയാണ്. ഏഹ് അത് എത്ര ഇല്ല എന്ന് പറഞ്ഞാലും എത്ര തൻ്റെ ഇടമുണ്ടെന്ന് പറഞ്ഞാലും പണി കിട്ടുമ്പോൾ പഠിക്കും. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗെയിമിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അവർ അറുപൂറ് പരിപാടിയാണ് ചെയ്യുന്നത്, അത് ഫാക്റ്റാണ് എന്ന് കരുതി ഒരുമാതിരി ഇവിടെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണ് പിടിയനാന്നൊക്കെ പറയുന്നേ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുക, ജാസ്മിനെ എന്നല്ല, ഞാനൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോൾ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് അത്ര പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടി വരുന്നവരല്ല അതിലാരും. അത് മനസ്സിലാക്കുക, അതനുസരിച്ചിട്ട് കളിച്ചാൽ മതി, അതനുസരിച്ചിട്ട് കളി കണ്ടാലും മതി. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇതില് നോറ നല്ലപോലെ സ്കോർ ചെയ്തു. മറ്റേ ആ ഒരു കോർട്ടിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു. കോർട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു കോർട്ടല്ല, അതിന് വരാൻ പോണേ ഉള്ളൂ. ബിഗ് ബോസ് കോടതി വരാൻ പോണേ ഉള്ളൂ, അതെന്തായാലും വരും. ജസ്റ്റ് പവർ ടീമിനെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടി, അലിഗേഷൻസ് വെക്കുന്നതിന് വേണ്ടി കോർട്ട്. അതില് ഗബ്രി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പ്രസന്റ് ചെയ്തു, നല്ല രീതിക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നോറ വളരെ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ അവരെ ക്വസ്റ്റ്യൻ ചോദിച്ച് ആൻസറും ചെയ്യിപ്പിച്ചു. യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് ചെയ്തു. ഓക്കെ, ജിൻഡോ ആയാലും രശ്മിൻ ബായ് ആയാലും ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ഇപ്പൊ അതിൽ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ആരും ലാലേട്ടനൊരു മര്യാദ കൊടുക്കുന്നില്ല. ആക്ച്വലി ലാലേട്ടൻ എന്തെങ്കിലും പറയുന്ന സമയത്ത് അതിനെ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുക ഇവര്. അതുപോലെ രശ്മിൻ ബായ് ഒക്കെ പറയുന്നത് എന്താ, ലാലേട്ടൻ ഈ പരിപാടി twenty four twenty four hours കാണുമെന്ന് അറിയില്ല എന്നൊക്കെ. ഇതൊക്കെ ശരിക്കും പ്രൊവോക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതെന്താ ലാലേട്ടനാണോ ബിഗ് ബോസ് കളിക്കുന്നത്, നിങ്ങളാണോ അതോ ലാലേട്ടനാണോ എന്നുള്ളത് ആലോചിക്കണം കണ്ടസ്റ്റൻസ്. എന്താ അത്? ഏഹ് ലാലേട്ടൻ ഇത് കാണാറുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ. അതുപോലെ തന്നെ ജാസ്മിന്റെ ന്യായീകരണം അതിനെക്കാട്ടിലും. അപ്പൊ ജാസ്മിൻ ഓരോ ന്യായീകരണം കൊടുക്കുമ്പോഴും ലാലേട്ടൻ ഓരോ വീഡിയോ പ്ലേ ചെയ്യും. ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആറ്റിറ്റ്യൂഡ് കാണിക്കില്ല. അത് കഴിഞ്ഞ് ജിൻഡോ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ എന്ത് എന്ത് ഒരുമാതിരി വെളിച്ചപ്പാട് ഉറയുക ചെയ്യുന്നത്. അതുപോലെ ജിൻഡോയിനെ നാണം കെട്ടവൻ, നാണം കെട്ട വർത്താനം പറയുന്നു എന്നൊക്കെ പറയും. ഇവര് കാണിക്കുന്നത് എന്താ? ജിൻഡോയിനെ പറയാൻ ഒരർഹത ഇവർക്കില്ല. ജിൻഡോ എത്രയോ ബെറ്ററാണ് ഇവരെ വെച്ച് നോക്കുന്ന സമയത്ത്. ജിൻഡോ പല രീതിയിലും ജിൻഡോ എന്ന ഗെയിമർ വന്നു തുടങ്ങി. വലിയ ബുദ്ധിയുള്ള ആളാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം കുരുട്ട് ബുദ്ധിയുള്ള ആളാണ്. അയാൾ ആദ്യം അഭിനയിച്ചത് തന്നെയാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ആള് കാണിക്കുന്ന ഗെയിം. ഓരോ ആളുകളെയും വ്യക്തമായി നിരീക്ഷിച്ച് അവരുടെയൊക്കെ ഇടയിൽ പോയി അവരുടെ ന്യൂസ് അറിഞ്ഞ്, അപ്പുറത്തുള്ള ആൾക്കാരുടെ ഇടയിൽ പോയി അവരുടെ ന്യൂസ് അറിഞ്ഞ് എല്ലാം അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന ഒരാളാണ് ജിൻഡോ.
ഓക്കെ, ഇത്രയൊക്കെയാണ്. ഇനി സൺഡേ എപ്പിസോഡ് എന്തായിരിക്കും എന്ന് അറിയില്ല. സൺഡേ എപ്പിസോഡിൽ അധികം ഊക്കുകളൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ഇന്ന് തന്നെ നല്ല രീതിക്ക് ഊക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വല്ലതും ഒപ്പിക്കുകയാണെങ്കിൽ എന്തായാലും സൺഡേ എപ്പിസോഡിലും ഊക്ക് പ്രതീക്ഷിക്കാം. തുമ്മിയിട്ട് ചായ കൊടുക്കുക, ഏഹ് അതുപോലെ സ്വയം പറയുന്നുണ്ട് രണ്ട് ദിവസത്തിൽ ഒരിക്കലൊക്കെ കുളിക്കാറുള്ളൂ എന്ന്. കുളിക്കണ്ട, ഓക്കെ, പക്ഷേ നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ഹൈജീൻ, സെൽഫ് ഹൈജീൻ, അതിനെപ്പറ്റി കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും അറക്കില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഓക്കെ, നമ്മളൊരു കടയിൽ പോയിട്ടൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ അവിടെ എന്തെങ്കിലും വൃത്തികേട് കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അത് മനഃപൂർവ്വം ചെയ്യുമ്പോഴോ കോഫി എടുത്തുകൊണ്ട് തുമ്മുക, അത് രണ്ടും മൂന്നും തവണ തുമ്മുക, എന്നിട്ട് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇതൊക്കെ ശരിക്കും പോസിറ്റീവായി വരും എന്ന് പറഞ്ഞിട്ടാണോ? ഈ പ്രേക്ഷകരുടെ കൈകൊട്ടൽ കേട്ടാൽ തന്നെ മനസ്സിലാവും. പ്രേക്ഷകരുടെ കൈകൊട്ടൽ കേട്ടാൽ തന്നെ ഇവർക്ക് മനസ്സിലാവേണ്ടതാണ്, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇവരുടെ കാര്യത്തിൽ എന്താണെന്നറിയില്ല. ഇവരുടെ ആ ഒരു മാന്ത്രിക വലയത്തിന്റെ ഉള്ളിൽ പെട്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിലൊരു ലൂപ്പിൻ്റെ ഉള്ളിൽ പെട്ടതുകൊണ്ട് മറ്റുള്ളതൊന്നും അങ്ങോട്ട് കേൾക്കുന്നില്ല, ഒന്നും തലയിൽ കയറുന്നില്ല, മനസ്സിലാവുന്നില്ല. ഏഹ് ജിൻഡോ എല്ലാവരെയും ചൊറിഞ്ഞു വിട്ടിട്ടുണ്ട്. മറ്റേ ജാൻമോണിക്കൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട് പണി. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഏഹ് ആരെയും വ്യക്തിപരമായി സ്ലട്ട് ഷേമിങ് ലെവലിലേക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും എന്നുള്ളത് അറിയില്ല. ഏഹ് ഒരു പരിധി വരെയൊക്കെ അവര് പ്രിപ്പയർ ആയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക ഷോയില്. പക്ഷേ അതിൽ നിന്നും ചിലപ്പോ ഹയർ വേർഷനായിട്ടാണ് അവര് വന്ന് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ട്രോമയിലേക്ക് അത് പോകും. അതുപോലെ തന്നെ അതൊന്ന് റിക്കവർ ആവാൻ ടൈം എടുക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ആരുടെ കാര്യമായാലും ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും നമ്മൾ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുക, തെണ്ടിത്തരം വിളിച്ച് പറയാതിരിക്കുക. മറ്റുള്ള കുറേ മ്യാമന്മാരെ പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതേപോലെ തെണ്ടിത്തരം കാണിക്കാതിരിക്കുക. എന്താ വെച്ചാൽ ഒരു രണ്ടുപേരുടെ മാത്രം പിന്നാലെ പോയി അവരങ്ങനെ ചെയ്തു അവരിങ്ങനെ ചെയ്തു, ആ ഒരു ലെവലിലേക്ക് പോവാതിരുന്നാൽ നല്ലതായിരിക്കും. ഏഹ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നല്ല രീതിയിൽ ഊക്കിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇവരുടെ ഗെയിം പൊട്ടയാണ്, സമ്മതിച്ചു. പക്ഷേ അങ്ങനെയുള്ള വ്യക്തിഹത്യ നല്ലതല്ല. അത് എത്ര മോശപ്പെട്ട ആളാണെങ്കിലും നമുക്കത് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. ആരെ ചെയ്യുകയാണെങ്കിലും നമ്മളത് സമ്മതിക്കരുത്. ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ടുള്ള ഒരാളെ ഇത്രത്തോളം സീരിയസ് ആയിട്ട് വിമർശിക്കേണ്ട കാര്യമില്ല. അവരുടെ ഗെയിം പൊട്ടയാണെങ്കിൽ അവരെന്തായാലും തോറ്റു തുന്നം പാടിയിട്ട് വരും, അത്രേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു പുണ്യ ഷോ അല്ല. ഏഹ് പുണ്യം കിട്ടാൻ വേണ്ടി പോകുന്ന ഷോ അല്ല ബിഗ് ബോസ്. സോ അതെപ്പോഴും നമ്മുടെ തലയിൽ വേണം. ഏഹ് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, ഇതിനെ അത്രയ്ക്ക് ഇമോഷണലി കാണാതെ ഒരു ഷോ ആയിട്ട് കാണാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് സെക്ഷനിൽ അറിയിക്കണം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.